യുക്രൈൻ യുദ്ധത്തിന് തുടർച്ചയായി റഷ്യ യു എസ് ബന്ധം വഷളായിരിക്കെ അലാസ്ക വ്യോമമേഖലയിൽ അസ്വസ്ഥത പടരുകയാണ്. യു എസിന്റെ ഭാഗമായ അലാസ്കയ്ക്ക് സമീപം റഷ്യയുടെ യുദ്ധവിമാനങ്ങൾ വീണ്ടുമെത്തി. ഇതോടെ അമേരിക്കയും കാനഡയും നിരീക്ഷണത്തിനായി പ്രതിരോധ വിമാനങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. ബുധനാഴ്ച അലാസ്കയ്ക്ക് സമീപം പറക്കുന്ന റഷ്യൻ സൈനിക വിമാനങ്ങളെ നിരീക്ഷിക്കാൻ അമേരിക്കയും കാനഡയും ഒന്നിലധികം വിമാനങ്ങൾ പറത്തി. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് പടിഞ്ഞാറൻ അലൂഷ്യൻ ദ്വീപുകൾക്ക് സമീപം ഇരുപത് നിരീക്ഷണ വിമാനങ്ങൾ രണ്ട് മണിക്കൂറും ഇരുപത് മിനിറ്റും പറത്തിയ സംഭവത്തിന് ശേഷം ഈ വ്യോമ പ്രതിരോധ മേഖലയിൽ റഷ്യൻ സാന്നിധ്യം ഇതാദ്യമാണ്. അലാസ്ക വ്യോമ പ്രതിരോധ മേഖലയിൽ പരസ്പര നിരീക്ഷണ പറക്കലുകൾ സാധാരണവുമാണ്. എന്നാൽ സ്വയം പരസ്യപ്പെടുത്തി പരസ്പരം സാന്നിധ്യമറിയിച്ചാണ് ഇത് പതിവ്. ഇത് മറികടന്നെത്തിയ രണ്ട് ടുപെലോവ് ടു നയൻറ്റി ഫൈവ് ഇനത്തിലെ നാല് എഞ്ചിൻ സ്ട്രാറ്റജിക് ബോംബറുകളെയും രണ്ട് സുഖോയ് സു തേർട്ടി ഫൈവ് വ്യോമ പ്രതിരോധ യുദ്ധവിമാനങ്ങളെയും വിമാനം ട്രാക്ക് ചെയ്തതായി North American Aerospace Defence Command വാർത്ത പുറത്തുവിട്ടു. അന്താരാഷ്ട്ര വ്യോമാതിർത്തിയിൽ തുടരുന്ന റഷ്യൻ വിമാനങ്ങളെ തടയാൻ ഒരു ഇ ത്രീ സെൻട്രി നിരീക്ഷണ വിമാനം, നാല് എഫ് സിക്സ്റ്റീൻ ഫൈറ്റിംഗ് ഫാൽക്കണുകൾ, നാല് K C one three five aerial ടാങ്കറുകൾ എന്നിവ അയച്ചതായി യു എസ് കനേഡിയൻ സംയുക്ത കമാൻഡറായ നോറാഡ് സ്ഥിരീകരിച്ചു. റഷ്യയുടെ തന്ത്രപ്രധാനമായ ബോംബർ വിമാനമായ ടി യു നയൻറ്റി ഫൈവ്, രണ്ട് എസ് യു തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ എന്നിവയാണ് അലാസ്കയ്ക്ക് സമീപമെത്തിയത്. അലാസ്കയുടെ വ്യോമാതിർത്തിയോട് ചേർന്നുള്ള അലാസ്കൻ air defence ഐഡന്റിഫിക്കേഷൻ സോണിലാണ് റഷ്യൻ വിമാനങ്ങൾ നിരീക്ഷണ പറക്കൽ നടത്തിയത്. ഇത് സംബന്ധിച്ച വിവരം North American Aerospace Defence Command തന്നെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കിടെ ഇത് മൂന്നാം തവണയാണ് റഷ്യൻ സൈനിക വിമാനങ്ങളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അലാസ്കൻ air defence ഐഡന്റിഫിക്കേഷൻ സോണിനോട് ചേർന്ന് ഇത് പതിവാണെന്നാണ് North American Aerospace Defence Command പ്രതികരിച്ചത്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കഴിഞ്ഞ ദിവസം നടത്തിയ കൂടിക്കാഴ്ചയിലും യുദ്ധം അവസാനിക്കാതെ പ്രസിഡന്റ് സ്ഥാനം ഒഴിയില്ലെന്ന് സെലൻസ്കി വ്യക്തമാക്കിയിരുന്നതായി റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. യുദ്ധം അവസാനിച്ചാൽ ജനാധിപത്യപരവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് നടത്താൻ പാർലമെന്റിന്റെ സഹായം തേടുമെന്ന് അദ്ദേഹം ആവർത്തിച്ചെന്നാണ് വിവരം. കൂടാതെ റഷ്യക്കെതിരായ യുദ്ധത്തിൽ അമേരിക്കയുടെ കൂടുതൽ പിന്തുണയും സെലൻസ്കി തേടിയിരുന്നു. യു എസിൽ നിന്ന് ദീർഘദൂര ആയുധങ്ങൾ ലഭിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് യുക്രൈൻ പ്രസിഡന്റ് മുന്നോട്ട് വച്ചത്. യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ തയ്യാറാകാത്ത പക്ഷം ക്രെംലിനിലെ ഉദ്യോഗസ്ഥർ ബോംബർ ഷെൽട്ടറുകൾ തേടേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. റഷ്യയുടെ മുൻ പ്രസിഡന്റ് ദിമിത്രി സെലൻസ്കിയുടെ ഈ ഭീഷണിക്ക് സോഷ്യൽ മീഡിയയിലൂടെ ശക്തമായ മറുപടിയും നൽകി. ബോംബർ ഷെൽട്ടറുകൾ പോലും സംരക്ഷണം നൽകാത്ത ആയുധങ്ങൾ റഷ്യ ഉപയോഗിച്ചേക്കാമെന്നും അമേരിക്ക ഇത് മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. യുക്രൈൻ കനത്ത തിരിച്ചടി ഇനിയും അനുഭവിക്കേണ്ടി വരുമെന്നും ദിമിത്രി അഭിപ്രായപ്പെട്ടു. ഏറ്റവും ഒടുവിൽ റഷ്യയുമായുള്ള യുദ്ധം അവസാനിച്ചാൽ പ്രസിഡന്റ് സ്ഥാനം ഒഴിയാനും തയ്യാറാണെന്നാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പ്രതികരിക്കുന്നത്. ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സെലൻസ്കി ഇക്കാര്യം വ്യക്തമാക്കിയത്. റഷ്യയുമായുള്ള യുദ്ധം അവസാനിച്ചാൽ പ്രസിഡന്റ് സ്ഥാനം ഒഴിയാൻ തയ്യാറാണെന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും അദ്ദേഹം വിവരിച്ചു. ഇപ്പോൾ തന്റെ പരമമായ ലക്ഷ്യം യുദ്ധം അവസാനിപ്പിക്കുക മാത്രമാണെന്നും യുക്രൈൻ പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.